ഒന്ന് കഴുകും.
ഉണക്കച്ചെമ്മീൻ വറുത്തതാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. ആ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു, എണ്ണ ഒഴിക്കാം.
എണ്ണ കുറച്ച്.
ചെമ്മീൻ ഇനി കഴുകിയെടുക്കാം. കുറേ നേരം വെള്ളത്തിൽ കിടക്കരുത് ചെമ്മീൻ, വേഗം കഴുകിയെടുത്തിട്ട് ചീനച്ചട്ടിയിലേക്ക് ഇടണം.
തലയും വാലൊക്കെ കളഞ്ഞ് വൃത്തിയാക്കിയതാണ് എടുത്ത് കഴുകി വയ്ക്കുകയാണ്. ഇനി എണ്ണ ഒഴിച്ച് വറുക്കും.
എണ്ണ ചൂടായി.
എണ്ണ ചൂടായി എണ്ണയിലേക്കിടാം. എണ്ണ എടുത്തിട്ടാലോ.
ആ കേട്ടോ, ഉപ്പില്ല, അപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം.
അതാ.
പൊടിയുപ്പ് ഇടണം അല്ലേ?
ആ, പൊടി ഉപ്പിടണം. ഉപ്പ്,
കുറച്ച് വെളുത്തുള്ളി ചതച്ചെടുക്കാം.
വെളുത്തുള്ളി.
ഒരു വലിയ ഗ്ലാസ് ചെമ്മീൻ ഉണ്ടാവുള്ളൂ അല്ലേ ചേച്ചി? ഇത്
ആ, ഒരു ഗ്ലാസ് ഉണ്ടാവും.
തലയും വാലും ഒക്കെ കളഞ്ഞിട്ട് ഒരു ഗ്ലാസ് അല്ലേ?
കളഞ്ഞ്. ആ,
ഇനി ചെറിയുള്ളി.
ചെറിയ
ചെമ്മീൻ ചെറിയ തീയിലിട്ടിട്ട് വറക്കണം അല്ലേ ചേച്ചി?
ചെമ്മീൻ ഇത്തിരി നല്ലോണം മൊരിയെ വറുക്കണം.
ചെമ്മീൻ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് വറുത്തെടുക്കണം. ഒരുവിധം ആയല്ലേ?
ആ, ആയി ആയി.
ഇനിയിപ്പോൾ ഈ ഉള്ളി ഇട്ടിട്ട് അതിൽ ഇട്ടുമ്പോൾ ഒന്നും കൂടെ മൊരിഞ്ഞു കിട്ടുമല്ലോ അല്ലേ?
ആ, മതി മതി. ആ, ആയി, നല്ലോണം ആയി.
അപ്പോൾ ചെമ്മീനൊന്ന് വറുത്തായി, അപ്പോൾ മൊരിഞ്ഞു.
ആ, നല്ലോണം മൊരിഞ്ഞു.
അപ്പോൾ നമ്മളത് എടുത്ത് വേറെ പാത്രത്തിലേക്ക് മാറ്റി.
കുറച്ച് എണ്ണ ഒഴിക്കുന്നുണ്ട്.
ഇനി ചതച്ച് വെച്ച ഉള്ളി, വെളുത്തുള്ളി ചതച്ചതും കറിവേപ്പില,
ഇത് നല്ലോണം മൊരിയുമ്പോൾ മുളക് പൊടി ഇടുക. എന്നിട്ട് ചെമ്മീൻ ഇടുക.
മുളക് പൊടി ഇട്ടിട്ടേ, കാശ്മീരി മുളക് പൊടിയാണ് നമ്മൾ ഇടുന്നത്.
മുളക് പൊടി ഇടുക. ആ, നല്ല കളറ് വരും, നല്ല ഭംഗിയുണ്ടാവും.
ഒരു ടീസ്പൂൺ നിറയെ ഇട്ടിട്ടുണ്ടാവും.
ആ, അത് നമുക്ക് ആവശ്യത്തിന് എരിവ് പാകത്തിനിടാം.
അതെ,
ഉപ്പും എരിവ് അവനവന് ആവശ്യത്തിനിടാം അല്ലേ?
ഇതാ മുളക് പൊടിയുടെ നല്ല മണം വന്നു.
ആ ആ
ഇതാ ചെമ്മീൻ അതിലേക്ക് വറുത്ത് വെച്ച ചെമ്മീൻ അതിലേക്ക് ഇടുകയാണ്. ഇനി ഒന്നൊരു 2 മിനിറ്റ് ഇളക്കിയിട്ട് എടുക്കാം അല്ലേ?
ആ ആ, ഒന്ന് അതിനെ പൊരിക്കട്ടെ.
ആയല്ലോ.
ആ,
മതി ഉപ്പൊക്കെ അല്ലേ?
മതി. ആ, ഒരുപാട് പുളിപ്പായാൽ പറ്റില്ല, ഇത് പാകമാണ് അല്ലേ?
മതി. ഇനി ഇറക്കാം അല്ലേ?
ഇറക്കാം. ആ, ഇറക്കാം. മൊരിഞ്ഞു വെച്ചു, നല്ലോണം മൊരിഞ്ഞിട്ടുണ്ട്. ഇനി വേറെ പാത്രത്തിലേക്ക് ഒഴിക്കാം.
ആക്കാം.
ഉണക്ക ചെമ്മീൻ വറുത്തെടുത്തു. എളുപ്പമല്ലേ? എല്ലാവരും ഉണ്ടാക്കി നോക്കും.
എളുപ്പമാണ്, നല്ല ടേസ്റ്റുമാണ്.
നല്ല ടേസ്റ്റാണ്. ഇതും ഒരു മോരുകറി മാത്രം മതിയല്ലേ ചേച്ചി ചോറിന്?
ആ, അതെ. ആ, 2 ദിവസം ഇരിക്കുകയും ചെയ്യുമല്ലോ.
മോരുകറി ഇല്ലെങ്കിലും കഴിക്കാം, ഇത് മാത്രം കൂട്ടി.
ആ, അതെ,
അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്ക്, നല്ലതാണ്.
നല്ല ടേസ്റ്റുള്ള കറിയാണ്.
അതെ.